ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുഖത്ത് രണ്ട് മൂന്ന് ദിവസമായി, രണ്ട് മൂന്ന് ദിവസം കൂടുതലായി തോന്നുന്നു കേട്ടോ, എന്തെങ്കിലുമൊക്കെ പാക്ക് ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അത് ഞാൻ വേ നമ്മുടെ മഞ്ഞളിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കുറേ ദിവസം കുറേ ദിവസം ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ദിവസമെങ്കിലും ആയെന്ന് തോന്നുന്നു കേട്ടോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു കേട്ടോ. നമ്മൾ ഈ നിങ്ങളെ ഈ നമ്മുടെ ഇതുപോലത്തെ ടിപ്പ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും കാണിക്കുകയാണ്. കുറച്ച് മഞ്ഞളെടുത്തിട്ടുണ്ട്. മഞ്ഞളിൽ നമുക്കെല്ലാം ചേർക്കാം കേട്ടോ. പപ്പായ ചേർത്തിടുന്നവരുണ്ട്, തക്കാളി ചേർക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഇന്നിപ്പം ഞാനെടുത്തത് കുറച്ച് കസ്തൂരി മഞ്ഞളെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി പാലെടുത്തിട്ടുണ്ട് കേട്ടോ, ഇച്ചിരി പാലെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാലൊന്ന് നന്നായിട്ട് പാലും മഞ്ഞളും കൂടെ വെച്ച് നന്നായിട്ട് ഇപ്പം ഇപ്പം എന്തോ ചൂടല്ലേ, ചൂടാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ ഫാൻ ഓഫ് ചെയ്തിട്ടാണേ ഫാൻ ഓഫ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്നിട്ടും എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം അതിനോട്ട് നമ്മുടെ പാലും മഞ്ഞ പിന്നീട് മഞ്ഞളിലോട്ട് ഞാൻ ഇച്ചിരി ഹണിയും കൂടെ തേന് ഇച്ചിരി തേനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂട് സമയത്ത് നമുക്ക് പറ്റിയൊരു സംഭവമാണ്. നമ്മ മുഖത്ത് കറുപ്പും കരിവാളിപ്പും ഒക്കെ മാറാൻ തേന് നല്ലൊരു സംഭവമാണ്. അപ്പോൾ എൻ്റെ മുഖത്ത് ഒരാഴ്ച ഞാൻ എന്തെങ്കിലും ഇട്ടിട്ട് അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ആ കറുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, കരിവാളിപ്പ് വെയിൽ കൊണ്ട് കരിവാളിച്ച കരിവാളിപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, പോരാത്തിന് നമ്മുടെ മുഖത്ത് ഇച്ചിരി ചൂടൊക്കെ ഏറ്റിട്ടുണ്ട്, നമ്മുടെ മുഖത്ത് ഇത്തിരി ചൂടൊക്കെ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് മാറി ആ ചൂടടിച്ച് കറുത്തിരിക്കുന്ന മോന്തയ്ക്കൊന്ന് കളർ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊന്ന് ഇതിടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴത്തേക്കാണ് ഒന്ന് വീഡിയോ എടുത്തത്. ഇത് മുഖത്തിടുന്നതിന് മുമ്പ് വേറൊരു സംഭവം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മുഖത്തിടുന്നതിന് മുമ്പ് ഞാൻ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് മുഖത്തോട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. രണ്ടും കൂടെ ഒരുമിച്ച് കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അറിയാത്തവർക്ക് രണ്ട് ഒരു പ്രയോജനമാവട്ടെ. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? അപ്പം നമുക്കിനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വേറൊരു സംഭവം കൂടെ ചെയ്യാം, അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് വന്നിട്ടുള്ളത് ഒരു സംഭവം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ. ഒരു വീഡിയോയിൽ രണ്ട് പ്രയോജനം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇന്നും ലൈവിൽ ഒരു മോള് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആൻറ്റി മുടിയുടെ സീക്രട്ട് എന്താണ്, മുടിയുടെ സീക്രട്ട് എന്താണെന്ന്. അപ്പോൾ നമ്മളിത് എണ്ണ കാച്ചൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഈ ചാനലിൽ എണ്ണ കാച്ചൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടില്ല കണ്ണ് കാണാത്തവർ പോയി ആ വീഡിയോ കാണുക കേട്ടോ, എണ്ണ കാച്ചൽ വീഡിയോ കാണുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് കുറച്ച് കാച്ചിയ കുറേ നാളത്തേക്ക് വരും. ആഴ്ചയിൽ ഒരു വട്ടമൊക്കെയാണ് നമ്മൾ എണ്ണ തേക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് ധാരാളമാണ്. അപ്പോൾ ഞാനിന്ന് കുറച്ച് തലമുടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ തലയിൽ തലയിൽ നല്ലൊരു പ്രശ്നമുണ്ട്. തലയിൽ നമുക്ക് പൊടിയും ചൂടും എല്ലാമായിട്ട് എൻ്റെ തലമുടി ആകെ, തലയും ഞാനും ആകെ ചൂടടിച്ചിരിക്കുകയാണ്. എൻ്റെ തലയും ഞാനും ആകെ ചൂടടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനൊന്ന് റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ തലയിലോട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. മുടി വളരാനായാലും തലയ്ക്ക് സുഖം കിട്ടാനായാലും മുടി വളരാനായാലും തലയ്ക്ക് സുഖം കിട്ടാനായാലും നമ്മൾ തലയിൽ എണ്ണ ഇതുപോലെ ഒന്ന്, തലവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ നിങ്ങളിതുപോലെയൊക്കെ എണ്ണകൾ കാച്ചി കൈതോന്നിയായാലും പനിക്കൂർക്കയായാലും കറിവേപ്പിലയായാലും എല്ലാം നമ്മളെ തലയ്ക്ക് ഗുണം കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. തുളസിയിലയായാലും തലവേദനയൊക്കെ മാറാനായാലും ത പിന്നെ കഫക്കെട്ടിനായാലും എല്ലാത്തിനും എല്ലാത്തിനും ഒരിതാണ്. നമ്മൾ പിന്നെ ഞാൻ എന്നും തേക്കില്ല കേട്ടോ. ഞാൻ എന്നും തേച്ചെങ്കിൽ ഇതല്ലായിരുന്നു, പക്ഷെ ഞാൻ തേക്കത്തില്ല. എനിക്കങ്ങനെ എണ്ണയോട് അലർജി ആയതുകൊണ്ട് ഞാൻ എണ്ണ എന്നും തേക്കാറില്ല. പിന്നീട് ആഴ്ചയിൽ ഒരു വട്ടം മാത്രമേ തേക്കുകയുള്ളൂ. എണ്ണ തേച്ചാലും നമ്മൾ തലമുടിയിൽ ഇട്ടേക്കില്ല. ഇതിപ്പോൾ ഞാനിങ്ങനെ തേച്ചൊരു അരമണിക്കൂർ ഇട്ടേക്കും. തേച്ചൊരു അരമണിക്കൂർ ഇട്ടിട്ട് ഞാൻ കുളിക്കും. അപ്പോൾ എൻ്റെ ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ എൻ്റെ തലയോട്ടിൽ പിടിക്കും. ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ എൻ്റെ തലയോട്ടിലോട്ട് പിടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഷാമ്പിട്ട് കഴുകി കളയും കേട്ടോ. എൻ്റെ തലമുടിയിൽ എണ്ണ ഞാൻ ഇട്ടേക്കില്ല. അപ്പോൾ എണ്ണ ഇട്ടാലും അത് പിന്നെ പ്രശ്നമാണേ. അമൃതായാലും അധികമായ വിഷമെന്ന് പറഞ്ഞ പോലെ എല്ലാവരും വിചാരിക്കും തലമുടിയിൽ തലയിൽ എണ്ണ പിടിച്ച് കിടന്നാൽ മുടി വളരുമെന്ന്. പക്ഷേ കഴുകി കളയുക കേട്ടോ. ഷാമ്പിടാത്തൊരു താളി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച്. അപ്പോൾ നമ്മളെ അമ്പലത്തിൽ ഉത്സവമൊക്കെ കഴിഞ്ഞു. ഉത്സവം കഴിഞ്ഞ് തലയിൽ വേണ്ട വിധത്തിൽ നല്ല ചൂടൊക്കെ ഏറ്റിട്ടുണ്ട്. തലയിൽ നല്ല വേണ്ട വിധത്തിൽ നല്ല ചൂടൊക്കെ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ആ ചൂടിനെയൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് തലയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ മാറട്ടെ എന്ന് കരുതിയാണ് ഞാൻ എണ്ണ വന്ന് തലയോട്ടിൽ ഇടുന്നത്. അപ്പോൾ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് രണ്ട് പ്രയോജനമുണ്ട് കേട്ടോ. മുടി വളരാൻ എന്ത് സീക്രട്ടാന്ന് കേട്ടാൽ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എണ്ണ തേച്ച് ഇതുപോലൊരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ തലയ്ക്ക് നന്നായിട്ട് മസാജ് കൊടുക്കുക. ഈ മസാജ് കൊടുക്കുന്നതിന് മുമ്പേ തല നന്നായിട്ട് ചീകണം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ചീകാനൊന്നും നിന്നില്ല. എനിക്ക് തലയൊക്കെ വേദന ആയതുകൊണ്ട്, ഇവിടെയൊക്കെ ഇച്ചിരി വേദനയുള്ളതുകൊണ്ട് ഞാൻ ചീകാനൊന്നും നിന്നില്ല. നേരെ എണ്ണ തേപ്പിലോട്ട് വന്ന്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യുന്ന ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കയറിയാൽ കാണാൻ പറ്റും. വെറുതെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് ഇതാക്കുന്നില്ല. അങ്ങനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ വീഡിയോ പോയി കാണുക. അതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് എന്തൊക്കെയാണ് സ്റ്റെപ്പ് സ്റ്റെപ്പെന്ന്. അപ്പോൾ എന്തായാലും ഞാനൊരു അഞ്ച് മിനിറ്റ് ഇത് മസാജ് ചെയ്യട്ടെ. വീഡിയോ തന്നെ കാണിച്ചുകൊണ്ടിരുന്നുണ്ടല്ലോ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും, കാണുന്ന നിങ്ങൾക്ക് മടുപ്പാവും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ എൻ്റെ തലയ്ക്കൊന്ന് മസാജ് കൊടുക്കട്ടെ. ഞാൻ മുഖമൊക്കെ എണ്ണയൊക്കെ ഇട്ട് തല കെട്ടി വെച്ച് പോയി മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. മുഖമൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞളും തേനും പാലും കൂടെ നന്നായിട്ട് കുഴച്ചത് മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇടുന്നതിന് മുഖം ഇടുന്നതിന് മുമ്പ് നമ്മുടെ മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഇടുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് അഞ്ച് ദിവസമായി, അത് നാലഞ്ച് ദിവസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു മുഖത്തെന്തെങ്കിലും ഇട്ടത്. മുഖത്തെന്തെങ്കിലും ഇട്ടാൽ അത് നിങ്ങളുടെ മുന്നിൽ നമ്മളെത്തിക്കും. നമ്മളെന്തെങ്കിലും മുഖത്തോ കയ്യിലോ കാലിലോ ഒക്കെ ഇട്ടാൽ അത് നിങ്ങളുടെ മുന്നിലെത്തിക്കും. നമ്മൾ ഒരു ദിവസം ചെയ്തിട്ട് ചെയ്യാതിരുന്നാൽ പിന്നെ ഒരു ഫലവുമില്ല. ആ ചെയ്യുന്ന നമ്മൾ ഏത് നമ്മൾ മെഡിസിൻ കഴിക്കും പോലെ, ഇപ്പം ഷുഗറിനും ബി പിക്കൊക്കെ മെഡിസിൻ കഴിക്കുന്നവരില്ലേ, കൊളസ്ട്രോളിന് ഞാനും ഇപ്പം നിത്യവും ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ നിത്യവും ചെയ്യുന്നത് പോലെ, നിത്യവും മെഡിസിൻ കഴിക്കുന്നത് പോലെ, നിത്യവും ആഹാരം കഴിക്കുന്നത് പോലെ, നിത്യവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ നമ്മളിതും ചെയ്യണം കേട്ടോ. ഒരു ദിവസം ചെയ്തിട്ട് ആ പിന്നെ ചെയ്യണ്ടെന്ന് വിചാരിച്ചാൽ ചെയ്യുന്ന ഫലവും കൂടെ ഇല്ല. നമ്മൾ ഏത് ജോലിയും തുടർച്ചയായിട്ട് ചെയ്താലേ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. കുറേ നാൾ നമ്മൾ ചെയ്തിട്ട് ഒരാഴ്ച ഒരു മാസമൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം രണ്ട് ദിവസം വിട്ട് കളഞ്ഞാലും കുഴപ്പമില്ല. തുടക്കത്തിൽ ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തിട്ട് ഇതിപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല റിസൾട്ട്. ഇപ്പോൾ നമുക്ക് നിത്യം ചെയ്യാൻ പറ്റാത്തവർക്ക് കല്യാണമോ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി മുഖമൊക്കെ ഇത്തിരി വെട്ടത്തിൽ മിനിക്കും മേനിക്കുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഇത് ചെയ്താൽ ആ ഒരു ദിവസം നമുക്ക് നല്ല ഒരു ഫീ ഫേസിനൊക്കെ നല്ലൊരു ഇത് കിട്ടും. നിത്യം ചെയ്താൽ വെളുത്ത് വെളുത്ത് സുന്ദരിയാവും. നിത്യം ചെയ്താൽ വെളുത്ത് വെളുത്ത് സുന്ദരിയാവും. കയ്യിലൊക്കെ പിന്നെ വേണമെങ്കിൽ ഇടാം. ഇപ്പം ഞാൻ ഫേസിലിടുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഫേസിലും തേനായതുകൊണ്ടേ തേനായതുകൊണ്ട് നല്ല ഇനിപ്പുണ്ട്. വായിൽ വായിലോട്ട് ഇച്ചിരിയായി. ഇപ്പം നല്ല മധുരം. മൂന്നും കഴിക്കാനുള്ളത് തന്നെ, മഞ്ഞളായാലും തേനായാലും പാലായാലും കുഴപ്പമില്ല.
കണ്ണാ നീയാടിയ ലീലകൾ ഒന്നുകൂടിയാടൂലേ. അപ്പോൾ ഇതിട്ട് ഒരമണിക്കൂറോ, അരമണിക്കൂറല്ല, തലയിലെ കാര്യമാണ്, ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ, അരമണിക്കൂറായാലും കുഴപ്പമില്ല കേട്ടോ. അരമണിക്കൂറായാലും കുഴപ്പമില്ല, കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇടുക. പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങളിടണം കേട്ടോ. അപ്പോൾ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ രണ്ട് കാര്യം കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ ഹെയറിൽ എണ്ണ തേക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. മുഖത്ത് കറുത്ത പാടുകളും വെയിൽ കൊണ്ട് കരുവാളിച്ച മോന്തയ്ക്ക് നിറം കിട്ടാനും ഗ്ലേസിങ് കിട്ടാനും നല്ല ഒരിത് കാണുമ്പോൾ ഒരു ലുക്കൊക്കെ തോന്നാനുള്ള സംഭവമൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്യുക. ചേച്ചിയെപ്പോലെ നിങ്ങൾ ഇതൊക്കെ മടി കൂടാണ്ടിടാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ ഇനിയുള്ള ടിപ്പുകളുമായിട്ട് ചേച്ചി നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.